അവന്റെ അസുഖവും കുറഞ്ഞു കിട്ടിയാ മതി മക്കളെ.
ഇപ്പൊ എന്താ ഡോക്ടർ എന്താ പറയുന്നത്?
ഡോക്ടർ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞ് കൊണ്ടുപോകാൻ നിവർത്തിയില്ലാതെ വെച്ചോണ്ടിരിക്കുകയാണ്. ഇനി ആരുടെ ചെന്ന് കടം വാങ്ങിക്കിട്ടെന്ന് ഞാൻ ഉള്ള ആലോചനയിലാണ് ഇപ്പം.
അടിയന്തരമായിട്ടൊരു ചികിത്സ അത് ക്ഷേത്രത്തിലെ ഉത്സവങ്ങളൊക്കെ.
സഹായിക്കാൻ ആരും ഇല്ലല്ലേ?
ആരുമില്ല സഹായിക്കുമെന്ന് പറഞ്ഞ് എല്ലാ വാതിലും പോയി കൊട്ടി.
വെട്ടിക്കവല ഉഗ്രമുക്ക് സ്വദേശിയായ ഷിബുവിന്റെ ദയനീയ കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ ദയവായി ഒരു സഹായം അടിയന്തരമായി ഇദ്ദേഹത്തിന് ചെയ്തു നൽകണം. കാരണം ലിവർ സിറോസിസ് രോഗത്താൽ അതികഠിനമായി ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. അമ്മയുടെ ഒരു സംരക്ഷണയിലാണ് ഇപ്പോൾ ഷിബു ഉള്ളത്. ഇവർക്ക് സ്വന്തമായി വീടില്ല. ഷിബുവിന്റെ പെങ്ങളുടെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. പെങ്ങളുടെ വീടും അതുപോലെ തന്നെ സുമനസ്സുകളുടെ സഹായത്താലാണ് ഇവിടെ വീട് നിർമ്മിച്ചത്. അവരും കൂലിവേല ചെയ്ത് ഉപജീവനം നയിച്ചു വരുന്നവരാണ്. അതുപോലെ തന്നെ ഷിബുവിന്റെ ഭാര്യയും മക്കളും എല്ലാം തന്നെ ഷിബുവിനെ ഉപേക്ഷിച്ചു പോയ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
ഞാൻ ജോലിക്ക് പോകും, ചായക്കടയിൽ പോയി. ഇപ്പൊ കഴിഞ്ഞ മാസം 7 ദിവസം ചായക്കടയിൽ പോയി ആ മരുന്നും പൊടിയും ഒക്കെ വാങ്ങിച്ചും കൊണ്ട് അവിടെ നിന്ന് തന്നെ തിരുവനന്തപുരത്ത് നിന്ന് വാങ്ങിച്ചോണ്ട് ഓടി ഇവിടെ വന്ന് പിന്നെ 8 ദിവസം ആശുപത്രിയിൽ കിടത്തിയേ. അതുകൊണ്ട് അവിടെ ഇരുന്ന് അവിടെ ചെന്നപ്പം ചായക്കട പണിയൊക്കെ പോയി. പിന്നെ ഇപ്പൊ എവിടെയെങ്കിലും ചെന്ന് തൂത്ത് തുടച്ചു കൊടുക്കേ എന്തെങ്കിലും ജോലികൾ ചെയ്ത് മരുന്ന് വാങ്ങിച്ചോണ്ട് വരും.
ഇതിപ്പോ മരുന്നൊക്കെ മേടിക്കാനുള്ള നിവൃത്തിയുണ്ടോ? ഇത് എത്ര രൂപ?
ഒരു നിവർത്തിയില്ല മക്കളെ, ഇപ്പൊ ഒരു നിവർത്തിയില്ലാതെ വന്നേക്കണം. നീര് കുത്തി എടുത്തോണ്ട് കിടന്നപ്പോ എൻ്റെ കൂടെ പറഞ്ഞ് അവള് വരുമായിരിക്കും, ഇത് കണ്ടല്ലോ, ഇട്ട് കൊടുത്തവളെ ഫോണില്. ഉച്ചയ്ക്ക് ആഹാരം ചോറ് കിട്ടിയില്ല അന്ന് ആശുപത്രി കിടന്നപ്പോ. ഇവിടെ ഒന്നും അങ്ങോട്ട് കൊണ്ടുവരാനില്ലായിരുന്നു. അപ്പോഴ് ഞമ്മ രണ്ട് ചോറും കൊണ്ട് വരുമായിരിക്കുമെന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചു പോയി എന്ന് പറഞ്ഞു. നമ്മക്കെന്തൊരു ചെയ്യാൻ പറ്റും മക്കളെ, അങ്ങനെയൊന്നും മനസ്സലിവുള്ളവളല്ല. അലിവുണ്ടായിരുന്നെങ്കിൽ ഇതെത്രയോ പ്രാവശ്യം ഇപ്പം കൊട്ടാരക്കര കിടന്നു. അവള് വന്ന് ഒരു കണ്ണ് നോക്കിയനായിരുന്നു. അല്ലെങ്കിൽ അവള് വരണ്ട. അവള് വാങ്ങിച്ചവൻ വേല ചെയ്ത് തിന്ന നന്ദിയുള്ളവളാണെങ്കിൽ ആ പിള്ളേരെ പറഞ്ഞു വിട്ടനല്ലേ. ആ മൂത്ത കൊച്ച് 10-16 വയസ്സായ കൊച്ചല്ലേ, നീ എന്ന് നിന്റെ അച്ഛനെ നോക്കണമെങ്കിൽ നോക്ക്, നമുക്കല്ലേ വേല ചെയ്തോണ്ട് തന്നത് എന്ന് അവള് ഒന്ന് പറഞ്ഞു വിട്ടനല്ലേ. ആരെങ്കിലും എന്തെങ്കിലും ഈ മരുന്ന് വാങ്ങിച്ച് അവനെ മെഡിക്കൽ കോളേജിൽ നിന്ന് രക്ഷിച്ചെടുക്കാൻ ഒരു സഹായം കിട്ടിയ വലിയ പുണ്യാവും മക്കളെ. മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോവാൻ നിവർത്തിയില്ലാതെ വെച്ചോണ്ടിരിക്കുകയാണ്.
പക്ഷേ എന്ന് പറഞ്ഞാൽ ശരീരം മൊത്തത്തിൽ വീക്കായിപ്പോയി. കാരണം ആരോഗ്യം ഒട്ടുമില്ല, ആരോഗ്യം മൊത്തം പോയി. വണ്ടി ഒന്നും ഓടിക്കാനൊക്കത്തില്ല.
അടിയന്തരമായിട്ടൊരു സഹായം എത്തിക്കുക.
പിന്നെ വണ്ടി ഓടിക്കണമെങ്കിൽ കാലിൻ്റെ ഞരമ്പുകളൊക്കെ വരെ കോച്ചി പിടിക്കും.
ഈ ക്ഷേത്രത്തിലെ ഉത്സവങ്ങളൊക്കെ.
നിൽക്കാനിരിക്കാൻ ഈ വയർ പെരുകി കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ഒരു ദോശ അങ്ങനെ രാവിലെ കഴിക്കാം. ഒന്ന്.
രോഗവിവരങ്ങൾ എന്നോടൊപ്പം സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ തന്നെ ഷിബുവിന് അസുഖം മൂർച്ഛിച്ചു. അമ്മയും സഹോദരിയും അടുത്തെത്തി പ്രാഥമിക പരിചരണം നൽകി. 2023-ൽ കുടുംബവുമൊത്ത് ഷിബു താമസിച്ചു വരവേയാണ് രക്തം ഛർദ്ദിച്ചതിനെ തുടർന്ന് ഭാര്യയും മക്കളും നാട്ടുകാരും ചേർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. തുടർന്നുള്ള ചികിത്സയിലാണ് രോഗം ലിവർ സിറോസിസ് ആണെന്ന് കണ്ടെത്തിയത്. ഡ്രൈവറായിരുന്ന ഷിബുവിൻ്റെ വരുമാനം നിലച്ചതോടെ എല്ലാവരും ഉപേക്ഷിച്ചു. ഒടുവിൽ ഷിബുവിൻ്റെ മാതാവ് മാത്രമാണ് ഒപ്പമുള്ളത്. ഒരാഴ്ചയിൽ തന്നെ 20,000 രൂപയ്ക്കടുത്ത് മരുന്നുകൾ വേണം. സാമ്പത്തിക ബുദ്ധിമുട്ടാൽ അതും മുടങ്ങിയിരിക്കുകയാണ്.
ഇപ്പൊ ഈ നീര് കുത്തിയെടുക്കാൻ തുടങ്ങിയതിന് ശേഷം രക്തം ഛർദ്ദിക്കാത്ത, വെള്ളം അടിക്കൂല, സിഗരറ്റ് വലിക്കൂല, മുറുക്കാൻ തിന്നൂല, അങ്ങനെയുള്ള ഒരു ദുർശീലവും ഇല്ല. ഇറക്കി വിടുന്ന എൻ്റെ തലയ്ക്കും തല ഒരു 3 ദിവസമുള്ളപ്പോ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവന്നല്ലോ. ഞാൻ അവിടെ ചെന്ന് എല്ലാം അരിച്ച് പറക്കി വാങ്ങിച്ച് അവിടെ കൊണ്ടുവന്ന് കൊടുത്ത് എല്ലാം തട്ടി പറക്കി വെച്ചിട്ടാ പിറ്റേന്ന് പറഞ്ഞ് നിങ്ങൾ ഇറങ്ങിപ്പോ, ഇവിടെ നിന്നാ എന്നെ കൊണ്ട് അന്വേഷിക്കാനൊന്നും പറ്റൂല, രണ്ട് പെമ്പിള്ളേരെ നോക്കിയെടുക്കണ്ടേ എന്നും എന്നും ആശുപത്രി എന്നും പറഞ്ഞ് ഞാൻ നിങ്ങളെ പറക്കെ നടന്നാ മതിയാന്നൊക്കെ അവള് ചോദിച്ചു. അപ്പൊ പിന്നെ അത് കേട്ടപ്പോ അവന് സുഖമില്ലാത്തല്ലേ, സഹിക്കാൻ പറ്റാതെ ഇറങ്ങി ഇഞ്ഞ് പോന്നു. എൻ്റെ കൂടെ ചോദിച്ചു എങ്ങോട്ട് പോട്ടമ്മ? ഞാൻ പറഞ്ഞു ഞാനും വീടും കൂടും ഇല്ലാതെ കിടക്കണ്, നീ അങ്ങ് ഷീജേരങ്ങോട്ട് ചെല്ലെന്ന് പറഞ്ഞ്. അങ്ങനെ മരുമോനെ വന്ന് പമ്പിൽ വന്ന് കണ്ടിട്ട് നൂരെ ഇറങ്ങി ഇഞ്ഞ് വന്നത്. അന്നൂര് പിന്നെ അവരാണ് ആശുപത്രി കൊണ്ടുപോവുകയും എടുക്കുകയൊക്കെ ചെയ്യണത്. അതൊരു 10-18 വയസ്സായ പെങ്കൊച്ചാ കൊണ്ട് പോണത്. ഞാൻ എവിടെന്നെങ്കിലും തണ്ടി പിറക്കിക്കൊണ്ട് വരുമ്പോ ആ കൊച്ച ആശുപത്രിയിൽ അവക്ക് കോളേജിൽ പോകണ്ടെങ്കിൽ അവളാ കൊണ്ട് പോണത്. ഇവരാരെങ്കിലും കൊണ്ടാക്കി കൊടുക്കും.
ഇദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വയറ് വീങ്ങുന്ന ഒരു സാഹചര്യമാണ്. വയറ്റിൽ നിന്ന് വെള്ളം കുത്തിയെടുത്ത് ആണ് ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ ജീവൻ തന്നെ നിലനിർത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അടിയന്തരമായി ചികിത്സയ്ക്ക് പോകാൻ പോലും ഇവരുടെ കയ്യിൽ പൈസ ഇല്ലാത്ത ഒരവസ്ഥയാണ്. ഇത് കാണുന്നവർ ദയവായി ഒരു സഹായം ഈ കുടുംബത്തിന് നൽകണം. ഇതിന്റെ പൂർണ്ണ വിവരങ്ങൾ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നൽകാം. അപ്പോൾ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.